ഇപ്പം വടകര മണ്ഡലത്തിൽ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ പുകയുകയാണ്. ഇരുപത്താറാം തീയതി കഴിഞ്ഞെങ്കിലും വിഷയം എന്ന് പറയുന്നത് ഇപ്പം കെ ടി ജലീലാണ് ഉന്നയിച്ചിരിക്കുന്നത്. നേരത്തെയും കഴിഞ്ഞ ദിവസമൊക്കെ വന്നു. വലിയ രീതിയിൽ സ്ഥാനാർത്ഥിക്ക് ഷാഫി പറമ്പിലിനൊരു മതനിറം നൽകാൻ യു ഡി എഫ് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ലീഗ് അവിടെ വലിയ രീതിയിൽ ഇടപെട്ടു. ഇതാണ് ആരോപണം.
അല്ല, അതിൽ തെറ്റെന്താ? മുസ്ലിം ലീഗ് യു ഡി എഫിൽ ഉള്ളവരല്ലേ, അവരാ തെരഞ്ഞെടുപ്പിൽ ഇടപെടുമല്ലോ. ഷാഫി മുസ്ലിം അല്ലേ? ഷാഫി മുസ്ലിം അല്ല എന്ന് സംശയമുള്ളവർ മുസ്ലിമാണെന്ന് അറിയിച്ചു കൊടുക്കുന്നതിൽ തെറ്റെന്താ? അതിലൂടെ പത്ത് വോട്ട് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, അതിലൊന്നും തെറ്റൊന്നുമില്ലല്ലോ.
ഈ ഇടതായതുകൊണ്ട് മതം ഇറക്കരുത് എന്നാണല്ലോ ഇവരുടെ ഒരു
അത് ഇടതിനാണല്ലോ, വലതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. അവരുടെ നിയമം അനുസരിച്ച് ഇവർ നടന്നോളണം എന്ന് അവർ വാശി പിടിക്കുന്നതിന്. യു ഡി എഫിന് യു ഡി എഫിൻ്റെ നിയമം, എൽ ഡി എഫിന് എൽ ഡി എഫിൻ്റെ നിയമം. എൽ ഡി എഫ് മതം പറയില്ല, ന്യൂനപക്ഷം എന്നേ പറയുള്ളൂ. ഇവർ മുസ്ലിം എന്ന് തന്നെ അങ്ങോട്ട് പറഞ്ഞു. വ്യത്യാസം എന്താ ഇതുകൊണ്ട്? തെറ്റെന്താ ഇതിൽ?
കെ കെ ശൈലജ തോൽക്കുമെന്ന ഭീതി ഇവർക്കുണ്ട്.
ചട്ടലംഘനം എന്താ?
അതുകൊണ്ട് പല കളികൾ ഷാഫിയെ ജയിപ്പിക്കാനായിട്ട് ഇവർ ശ്രമിച്ചു. അതിലൊന്നാണ് ഈ മതം. വലിയ ജനാധിപത്യ മതേതരത്വവാദികളാണെന്ന് പറയുന്ന കോൺഗ്രസ് മതം ഉപയോഗിച്ചു.
അത് എല്ലാവരും ഉപയോഗിക്കുന്നതല്ലേ. ഇടതുപക്ഷ മതനിരപേക്ഷ എന്നൊക്കെ പറയുന്ന ജലീലിനും ആവശ്യത്തിന് മതം ഉപയോഗിക്കുമല്ലോ. അയാൾക്കൊരാവശ്യം വരുമ്പോൾ അയാളും ഉപയോഗിക്കും, എൽ ഡി എഫും ഉപയോഗിക്കും. ഈ ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു മതമല്ലേ? മുസ്ലിമിനെ ഉദ്ദേശിച്ചാണ്. മലപ്പുറത്ത് നിങ്ങൾ ന്യൂനപക്ഷത്തെ പറ്റി പ്രസംഗിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ മുസ്ലിമാണ്, നിങ്ങൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് മുസ്ലിമിനെയാണ്. പത്തനംതിട്ടയിൽ വന്ന ന്യൂനപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളാണ് നിങ്ങളുടെ മനസ്സിൽ. ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കുമുള്ള വേറൊരു പേരാണ് ന്യൂനപക്ഷം എന്നുള്ളത്, ഇത്രയേ ഉള്ളൂ. ഇതാർക്കും അറിയില്ലെന്നാണോ ജലീലിൻ്റെ വിചാരം? ജലീലൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഈ കള്ളത്തരമൊന്നും ആർക്കും മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ഇപ്പോഴും മതനിരപേക്ഷ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് രോമാഞ്ചം വരും. പരമപുച്ഛത്തോടെയാണ് ഈ വാക്കുകളൊക്കെ ആൾക്കാർ കാണുന്നത്. മതേതരത്വം, മതനിരപേക്ഷത, ഇടതുപക്ഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കാർക്കിച്ച് തുപ്പും.
എടുത്ത്
അത്ര കഷ്ടമാണ്. ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ?
കോൺഗ്രസിൻ്റെ കൊടിക്ക് പകരം അല്ലെങ്കിൽ ആ കൊടിയേക്കാൾ കൂടുതൽ പച്ച നിറത്തിലുള്ള കൊടിയാണ് ഷാഫിയുടെ പ്രചരണ യോഗങ്ങളിൽ എങ്ങും കണ്ടത് എന്നുള്ള ആരോപണം ഉയർത്തുന്നുണ്ട്. ഒപ്പം കാഫിർ, ശൈലജ ടീച്ചറെ കാഫിർ എന്ന് വിളിച്ചു. നികേഷ് കുമാറിനെ അഴീക്കോട് എങ്ങനെ തോൽപ്പിക്കാൻ ലീഗ് ശ്രമിച്ചോ അതേ രീതിയിൽ ശൈലജ തോൽപ്പിക്കാൻ ഇവിടെയും ശ്രമിച്ചു.
കാഫിർ എന്ന് വിളിച്ച തെറ്റെന്താണെന്ന് അത് ഖുറാനിലുള്ളതല്ലേ? ഈ കെ ടി ജലീൽ ഈ ഗ്രന്ഥം വായിച്ചിട്ടില്ലേ?
മുസ്ലിം അല്ലാത്തവരെ ഖുറാനിൽ വിളിക്കുന്നത് എങ്ങനെയാണ്? കാഫിർ എന്നാണ്. അതിൽ തെറ്റെന്താ?
പക്ഷെ അങ്ങനെ പോയ
ശൈലജ ടീച്ചർ കാ കാഫിറാണ്. കാഫിറല്ല എന്ന് ഒരു നല്ല മുസ്ലിമിന് പറയാൻ പറ്റുമോ? അത് അതല്ലെങ്കിൽ അവർ മുസ്ലിം ആകണം. മുസ്ലിം അല്ലാത്തവർക്ക് ഖുറാനിലെ പേര് കാഫിർ എന്നാണ്. ആ പേര് വിളിച്ചാൽ എന്താ തെറ്റ്?
സമൂഹത്തിലത് സ്പർദ്ധയുണ്ടാക്കും.
എന്തിന്? എന്ത് കാര്യം?
പക്ഷെ കാഫിറെ
സമൂഹത്തിനും ഇപ്പോൾ കാഫിറിൻ്റെ അർത്ഥം നന്നായിട്ട് ഈ രാഷ്ട്രീയക്കാർക്ക് അറിഞ്ഞുകൂടാത്തത്. ഇപ്പോൾ എന്നെ മുസ്ലിങ്ങൾ കാഫിർ എന്നാണ്, ആ കാറ്റഗറിയിലാണ് ഞാൻ പെടുന്നത്. എടോ കാഫിറേ എന്ന് വിളിക്കില്ല, മോഹൻദാസൻ തന്നെ വിളിക്കും. പക്ഷേ ഞാൻ ഉൾപ്പെടുന്ന കാറ്റഗറി കാഫിർ ആണ്.
കാഫിറോട് സ്നേഹമാണോ? അവിടെയാണ് വിഷയം.
കാഫിറോട് സ്നേഹമാണോ ഇല്ലെന്നൊക്കെയുള്ളത് വേറൊരു വിഷയമാണ്. കാഫിറിൽ ഞാൻ പെടുന്നു എന്ന് ഒരു മുസ്ലിം പറഞ്ഞാൽ അത് സത്യം മാത്രമാണ്, വസ്തുത അതാണ്. അവരെന്നെ പെടുത്തിയിരിക്കുന്നത് കാഫിർ എന്ന ഗണത്തിലാണ്. അത് പിന്നെ ഈ കാഫിർ എന്നവർ വിളിക്കില്ല. വിളിക്കുന്നത് എപ്പോഴും പേരായിരിക്കും. ജലീലിനെ ജലീലെന്ന് വിളിക്കും. മുസ്ലിമേ എന്നാരെങ്കിലും വിളിക്കുമോ? ഇല്ല. ഷാഫിയെ മുസ്ലിം എന്ന് വിളിക്കില്ല. എടോ ഹിന്ദു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിളിക്കുമോ? വിളിക്കാറില്ല. അയാൾക്കൊരു പേരുണ്ട്, ആ പേര് വെച്ചാണ് വിളിക്കുന്നത്. പക്ഷേ അയാൾ പെടുന്ന വിഭാഗം ഹിന്ദുവാണ്, മുസ്ലിമാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും കാഫിറാണ്. ഇതാരെങ്കിലും പറഞ്ഞാൽ അത് തെറ്റൊന്നുമല്ല. ഇതൊക്കെ ഈ ജലീലിൻ്റെ കുറേ ന്യായങ്ങളാണ്. ഇടതുപക്ഷം കുറേ ന്യായങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. അതനുസരിച്ച് മറ്റുള്ളവർ ജീവിച്ചോളം നടക്കുന്ന കേസല്ല അത്. മുസ്ലിങ്ങളും ജീവിക്കില്ല, ഹിന്ദുക്കളും ജീവിക്കില്ല. കാലം കുറേ ആയല്ലോ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു.
ഈ ജനങ്ങളെ ഏറ്റവും പെട്ടെന്ന് ഇളക്കാൻ പറ്റുന്നൊരു ആയുധവും വൈകാരികമായൊരു സംഭവമാണ് ഈ മതം എന്ന് പറയുന്നത്. അത് പ്രചരണത്തിൽ ഉപയോഗിക്കുന്നത് തെറ്റാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ ഇടതുപക്ഷം പറയുന്നത് ഈ വടകര മണ്ഡലത്തിൽ ഒരുപാട് മണ്ഡല ബന്ധമായിട്ട് നിരവധി പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ അതൊക്കെ ചർച്ച ചെയ്യൂ, അതിന് പകരം ഈ മതത്തിൻ്റെയും മതക്കാടൊക്കെ ഇറക്കി കളിക്കുന്നത് എന്താണെന്നായിരിക്കും അവർ ചോദിക്കുന്നത്.
ഇത് ഒരു തെരഞ്ഞെടുപ്പിൽ ഏത് കാർഡിറക്കി കളിക്കണം എന്ന് ഓരോ സ്ഥാനാർത്ഥിയുടെ തീരുമാനമാണ്. ഈ കൊച്ചിൻ ഹനീഫ ഒരു സിനിമയിൽ പറയുന്നില്ലേ, എടാ ഇത് ഇതായിപ്പോയി, തമിഴ്നാടായിപ്പോയി, നീ ഇന്ത്യയിലേക്ക് ഞാൻ കാണിച്ചു തരാം എന്ന് പറയുന്നില്ല. അതുപോലെ എൻ്റെ കാർഡ് ഗൗതം കളിക്കണം, അപ്പം ഞാൻ കാണിച്ചു തരാം ഗൗതം തോക്കുന്നത്. ഇങ്ങനെ ഞാൻ വാദിക്കുന്നത് ശരിയാണോ? ഗൗതമിന് ഗൗതമിൻ്റെ കാർഡുണ്ട്, അത് വെച്ചിട്ടാണ് ഗൗതം കളിക്കുന്നത്. അല്ലാതെ എൻ്റെ കാർഡ് വെച്ച് കളിച്ചാൽ അത് എൻ്റെ കാർഡല്ലേ, അത് വെച്ച് എനിക്ക് ജയിക്കാമെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടെ.
അതുകൊണ്ട് ആ വാദത്തിലൊന്നും കഴമ്പില്ല. തെരഞ്ഞെടുപ്പിൽ ഞാനും ഗൗതമും നടക്കുമ്പോൾ എനിക്കെൻ്റെ തന്ത്രം, ഗൗതമിന് ഗൗതമിൻ്റെ തന്ത്രം. ഇത് ഞാൻ തോറ്റു പോകുന്നുള്ള സ്ഥിതി വന്നു കഴിയുമ്പോൾ താൻ എൻ്റെ തന്ത്രം ഉപയോഗിക്കുക, താനെന്തിനാ വേറെ തന്ത്രം ഉപയോഗിക്കുന്നത്, എൻ്റെ തന്ത്രം ഉപയോഗിക്കുക എന്നൊക്കെ പറയുന്നത് മണ്ടത്തരല്ലേ. ഗൗതം ഗൗതമിൻ്റെ കാർഡും നമ്പറും ഒക്കെ ഇറക്കും തെരഞ്ഞെടുപ്പിൽ. ഞാൻ സ്മാർട്ടാണെങ്കിൽ ഞാൻ അതിലും നല്ല കാർഡ് ഇറക്കി കളിക്കുക എന്നുള്ളതല്ലാതെ തെരഞ്ഞെടുപ്പിൽ വേറെ മാർഗമൊന്നുമില്ല. രാജു വെറുതെ ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടൊക്കെ നടക്കാം. ഇത് you have to come to my ground. ഇല്ല, ഞാൻ വരുന്നില്ല എന്ന്. തൻ്റെ കളത്തിൽ കയറി കളിക്കാൻ ഞാൻ തയ്യാറല്ല, ഞാൻ വേറെ കളത്തിലാണ് കളിക്കുന്നത്, താൻ തന്നെ പാട് നോക്കുന്നു. ഇതൊക്കെ ഈ ഇടതുപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട ദോഷം. ഇപ്പം ശൈലജ ഇവിടെ വടകരയിൽ തോൽക്കുകയാണെങ്കിൽ ഈ കെ ടി ജലീലിനെ പോലെയുള്ള ബുദ്ധിശൂന്യന്മാരുടെ ഉപദേശം കേട്ടിട്ടായിരിക്കും തോക്കുന്നത്. ഇവന്മാരൊക്കെ സ്വപ്നലോകത്തിൽ ജീവിക്കുകയാണ്. ഈ വാക്കുകളൊക്കെ ഇട്ട് കളിച്ചിട്ട് മുസ്ലിം എന്ന് പറഞ്ഞ് കാഫിറും മതം ഉപയോഗിക്കരുത്, മതം ഉപയോഗിക്കരുതെന്നൊക്കെ പറഞ്ഞ് വേറെ അർത്ഥമാണ് അതിന്. മതം പറയരുതെന്നാണോ? മതം പറയാം. ഈ മതം ഉപയോഗിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇതിനൊക്കെ നൂറ്റിപ്പത്ത് സുപ്രീം കോടതി വിധികളുണ്ട്. അപ്പോൾ already things are very clear. അഞ്ച് ഹിന്ദുത്വ ജഡ്ജ്മെൻറ്റ്സ് എന്നറിയപ്പെടുന്ന അഞ്ച് ജഡ്ജ്മെൻറ്റ്സ് ഉണ്ട്. ഹിന്ദു എന്നുള്ള വാക്കുച്ചരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് തല്ലിക്കൊല്ലാൻ പോയത്. ഇവിടെയൊക്കെ എന്ത് പ്രസംഗം ഗൗതം! ആ മഹാരാഷ്ട്രയിലെ ശിവസേനക്കാരുടെ പ്രസംഗമാണ് പ്രസംഗം. ഹൈദരാബാദിലെ ഒവൈസിയുടെ പ്രസംഗമാണ് പ്രസംഗം. അസദുദ്ദീൻ ഒവൈസി, അയാളുടെ അനിയൻ അക്ബറുദ്ദീൻ ഒവൈസി, ഇവരുടെയൊക്കെ പ്രസംഗം കേൾക്കണം. ജലീലൊക്കെ തെറിച്ചു പോകും. ജലീലിൻ്റെ ഉള്ളിലുണ്ട് ആ പ്രസംഗം, പുറത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ. പുറത്ത് പറയാൻ KERALA മായതുകൊണ്ട് ധൈര്യമില്ല, പിന്നല്ലാതെ.
പഴയ സിമിയാണല്ലോ ജലി.
എന്നിട്ട് അയാൾ വന്ന് ഗിരിപ്രഭാഷണം നടത്തുന്നു. പോയി പണി നോക്കാൻ പറ.
ടി ജി സാറേ, ഈ തെരഞ്ഞെടുപ്പ് കാലം KERALA ത്തിൽ നല്ല കൃത്യമായ രാഷ്ട്രീയം ചർച്ചയായിട്ടില്ല എന്നുള്ളത് വ്യാപകമായിട്ട് പറയുന്നുണ്ട്. ഇപ്പം വടകരയിൽ തന്നെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ പ്രധാന ചർച്ചാ വിഷയം എന്തായിരുന്നു? ഷാഫി ശൈലജയ്ക്കെതിരെ ലൈംഗികമായ വീഡിയോ പ്രചരിപ്പിക്കുന്നു. ഇതായിരുന്നു അവർ തമ്മിലുള്ള തർക്കം, ഇതായിരുന്നു. അല്ലാതെ ഒരു കൃത്യമായ രാജ്യത്തിൻ്റെ ഒരു നാഷണൽ ഇൻട്രസ്റ്റിനെ മാനിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയമോ KERALA ത്തിലെ ഒന്നുമല്ല ചർച്ചയായത്. പല മണ്ഡലങ്ങളിലും ഇതായിരുന്നു സ്ഥിതി.
ഒരിക്കലും ഭാരതത്തിൽ ഒരു തെരഞ്ഞെടുപ്പും രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്തല്ല മുന്നോട്ട് പോയത്. ഒരു പക്ഷേ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് രാഷ്ട്രീയം ഒരു പ്രശ്നമായത്. ബാക്കിയുള്ളപ്പോഴൊക്കെ ഭാരതത്തിലെ വോട്ടർമാർ ഇമോഷൻസിൻ്റെ പുറത്താണ് വോട്ട് ചെയ്യുന്നത്. ഇത് രാഷ്ട്രീയ നേതാക്കൾക്കും അറിയാം. അതുകൊണ്ടൊരു ഇമോഷണൽ ഇഷ്യൂ ഉണ്ടാകും, അതിൽ ഇയാൾ ജയിച്ചു. ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് അടുക്കും തോറും രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇമോഷണൽ ഇഷ്യൂസിലേക്ക് തിരിച്ചു വരും. ഈ കെ ടി ജലീൽ ഈ കാഫിർ പ്രയോഗം അത് ഇതൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? അതൊക്കെ ഇമോഷണൽ ഇഷ്യൂസാണ്.
ഒരു ഒരു പാലം പണിയുന്നതിനേക്കാൾ സെൻസിറ്റീവായ ഇഷ്യൂ ആണ് കാഫിർ എന്ന് വിളിക്കുന്നതോ വിളിക്കാതിരിക്കുന്നതോ. ആ വിഷയം ഇതിനേക്കാൾ സെൻസിറ്റീവാണ്. അപ്പോൾ കൂടുതൽ സെൻസിറ്റീവായ വിഷയങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്യും, കൂടുതൽ വോട്ട് എനിക്ക് കിട്ടുമെന്ന് തോന്നിയാൽ രാഷ്ട്രീയ കക്ഷികൾ ഈ സെൻസിറ്റീവ് ഇഷ്യൂസ് ഇറക്കി കളിക്കും. ഈ സെൻസിറ്റീവ് ഇഷ്യൂസ് ഇറക്കാനില്ലാത്തവൻ തോറ്റുപോകും. അപ്പോൾ അവൻ പറയും, ഓ സെൻസിറ്റീവ് ഇഷ്യൂ ഇറക്കും, നീ റോഡിൻ്റെയും കലുങ്കിൻ്റെയും പറ. അവൻ പറയില്ല, കാരണം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ തോറ്റുപോകും, അവന് ജയിക്കണ്ടേ.
അതെ
അതുകൊണ്ട് നമ്മുടെ തെരഞ്ഞെടുപ്പിൽ ഭൂരിഭാഗവും ഇമോഷണൽ കണക്റ്റിൻ്റെ പുറത്താണ് പോകുന്നത്. ഇവർ ഇപ്പോൾ ഇടതുപക്ഷം നോക്ക്, അവർ ഇമോഷൻസിലല്ലേ കളിക്കുന്നത്. അവർ പറയും ഞങ്ങൾ ജനാധിപത്യ രീതിയിൽ മതം ഉപയോഗിക്കാതെ ജാതി ഉപയോഗിക്കാതെ. പക്ഷേ തെരഞ്ഞെടുപ്പ് വരുമ്പോഴുണ്ടല്ലോ ദേശാഭിമാനി, ഏ പാലോറ മാത, ആടിനെ വിറ്റ് ദേശാഭിമാനിക്ക് സംഭാവന, ഇതൊക്കെ ഇമോഷണൽ ഇഷ്യൂസാണ്. ഇപ്പുറത്ത് അങ്കമാലി കല്ലറയിൽ, അപ്പുറത്ത് എ കെ ജിയുടെ ത്യാഗനിർഭരമായ പിന്നെ പ്രവയലാർ, എത്ര രക്തസാക്ഷികൾ, ഒരെണ്ണത്തിൻ്റെ പേര് പറയാൻ ആരുമില്ല, ഒരു പേരില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിൽ. അറിയാമോ? പുന്നപ്രയിലോ വയലാറിലോ വെടികൊണ്ടും മരിച്ച ഒരാളിൻ്റെ പേര് ഒരെണ്ണം അറിയാവുന്ന ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൻ ജീവിച്ചിരിക്കുന്നവനോ മരിക്കുന്നവനോ ആയിട്ട് ആരെങ്കിലും ഉണ്ടോ? ഇല്ല. പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ അവരെഴുതി വെച്ചിരിക്കുന്നത് പി കൃഷ്ണപിള്ള, എ കെ ജിയും ആരാണ്ടൊക്കെ പേരാ, അല്ലാതെ വെടികൊണ്ട് മരിച്ചവരുടെ അല്ല. ഇമോഷൻസിൻ്റെ പുറത്തുള്ള കളിയാണ് ഇവരും ചെയ്യുന്നത്. കയ്യൂരും കരിവെള്ളൂരും ഇമോഷൻസ് അല്ലേ? It is not politics, it is emotion. So emotion plays a big role while voting, and every politician would love to take emotional issues.
സാറേ, നമ്മൾ ഈ പോളിംഗ് കുറയാനുള്ളൊരു കാരണം ഇതൊക്കെ തന്നെ ആയിരിക്കുമോ? കാരണം രാഷ്ട്രീയം എവിടെയും ചർച്ചയായിട്ടില്ല. ജനങ്ങൾ തന്നെ എന്തെന്നാപ്പം ഇവർ കാണിക്കുന്നത്, ഇവർക്കൊക്കെ എന്തിനാ ഈ വോട്ട് ചെയ്യുന്നതെന്നുള്ളൊരു തോന്നൽ അവർക്ക് ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അതുണ്ട് അതുണ്ട് അത് അത് വലിയൊരു ഫാക്ടറാണ്. ജന people are disillusioned with politics. Every political party ആളുകൾ ധരിക്കുന്നത് ഇവനൊക്കെ കാശുണ്ടാക്കാനും തൻ കാര്യം നോക്കാനും ഒക്കെ ആയിട്ട് വന്നിരിക്കുന്നവനാണ്, ഇവനൊന്നും ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കും. അതിൻ്റെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്കാകെ ആവശ്യം നേരെ ചൊവ്വേ സഞ്ചരിക്കാനൊരു റോഡ്, ദിവസം ഒരു മൂന്ന് നേരമെങ്കിലും മുടങ്ങാതെ കുടിവെള്ളം. ഇരുപത്തിനാല് മണിക്കൂറൊന്നും കുടിവെള്ളം ജനം ആഗ്രഹിക്കുന്നില്ല, സ്വപ്നം കാണിക്കുന്ന പോലുമില്ല. രാവിലെ ഒരു രണ്ട് മണിക്കൂർ, ഉച്ചയ്ക്ക് രണ്ട് മണിക്കൂർ, വൈകുന്നേരം രണ്ട് മണിക്കൂർ. ഈ മണിക്കൂർ ഇപ്പോൾ വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ അവരെവിടെയെങ്കിലും പാത്രത്തിലോ കുടത്തിലോ ഒക്കെ നിറച്ച് വെച്ച് അവരുടെ കാര്യം കണ്ടോളും. They are happy.
പിന്നെ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെയുള്ള ബസ്, ട്രെയിൻ, അത് വലിയ താമസമൊന്നും കൂടാതെ പൊയ്ക്കൊണ്ടിരിക്കണം. അതിൽ മിനിമം സൗകര്യങ്ങളൊക്കെ വേണം. ടൗണിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കാനൊരു മൂത്രപ്പുര, ഇത്രയൊക്കെ ജനം ആഗ്രഹിക്കുന്നുള്ളൂ. അതുപോലെ ഇവന്മാർ കൊടുക്കുന്നില്ല എന്ന്. അതുകൊണ്ടാണ് ജനങ്ങൾ രാഷ്ട്രീയക്കാരെ കുറ്റം പറയുക. അല്ല, നീ വല്ല പൈസ ഉണ്ടാക്കുക, അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല, എന്തെങ്കിലും ചെയ്യ്, പക്ഷെ ഞങ്ങൾക്ക് മിനിമം ജീവിക്കാനുള്ള സൗകര്യം ചെയ്തതാണ്. ഇതാണ് ജനങ്ങളുടെ ആവശ്യം. അതുപോലും ചെയ്യാതെ ഇവർ ചെയ്യുന്നത് എന്താ? ഹൈമാസ്റ്റ് ലൈറ്റ്. ഇതാരുടെ മോക്ഷത്തിനാണ് ഈ ഹൈ എത്ര ഹൈമാസ്റ്റ് ലൈറ്റ് ഉണ്ടെന്ന് ആർക്കും എന്ത് പ്രയോജനം അതുകൊണ്ട്? പിന്നെ ഇത് നമ്മുടെ വെയിറ്റിംഗ് ഷെഡ്, പിന്നെ എം എൽ എയുടെ വക, മറ്റേ എം പിയുടെ, പിന്നെ വെയിറ്റിംഗ് ഷെഡിൽ എന്നിട്ട് അതിലിരിക്കാനായിട്ട് വലിയൊരു കമ്പിയാണ്, കണ്ടിട്ടില്ലേ, ഒരു പൈപ്പ്.
അതിലിരിക്കാനും പറ്റില്ല മര്യാദയ്ക്ക്.
അതിലെങ്ങനെ ഇരിക്കാൻ എനിക്കറിഞ്ഞൂടാ. എന്നെപ്പോലെ പുറകിൽ മാംസമില്ലാത്ത മനുഷ്യനെ എങ്ങനെ ഇരിക്കുക, അതിൽ കൊണ്ടു കയറുക, ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ കുറേ സാധനം ഉണ്ടാക്കി വയ്ക്കുക. ഇതൊക്കെ ആകുമ്പോഴാണ് ആൾക്കാർക്ക് ഭ്രാന്ത് കയറിയിട്ട് ഞാൻ വോട്ട് ചെയ്യുന്നില്ല, പോയി തൊലയിട്ട് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. മഹാ കഷ്ടമാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്.
എന്തായാലും ഇപ്പം സാറ് പറഞ്ഞു വരുന്നത് രാഷ്ട്രീയം തന്നെയാണ് ചർച്ചയാവേണ്ടത് എന്നാണ്.
രാഷ്ട്രീയം തന്നെ ചർച്ചയാവണമെന്ന് ഞാൻ പറയുന്നില്ല, അതിൻ്റെ കൂടെ ഈ മിനിമം സൗകര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കണമപ്പ. അവർ അവർ രാഷ്ട്രീയമുള്ളവരായിരിക്കാം, ഇല്ലാത്തവരായിരിക്കാം, അല്ലെങ്കിൽ എതിർ രാഷ്ട്രീയത്തിലുള്ളവരായിരിക്കാം, എന്തുമായിരിക്കാം. പക്ഷേ എല്ലാവർക്കും ജീവിക്കാനുള്ള സൗകര്യം വേണ്ടേ? ഏത് ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് നിരോധിത സംഘടനയാണ്. നമുക്കറിയാം, ഒരാൾ നേരത്തെ പോപ്പുലർ ഫ്രണ്ടിലായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്, ഇപ്പം നിരോധിച്ചു, പ്രവർത്തനം നിർത്തി. പക്ഷേ ആ മനുഷ്യന് കുടിവെള്ളവും വൈദ്യുതിയൊക്കെ കൊടുക്കണ്ടേ? അത് നിങ്ങൾ ഈ ആളെയും തരവുമൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ ആൾക്ക് നിങ്ങൾക്ക് കൂടുതൽ വോട്ട് കിട്ടുന്ന സ്ഥലത്ത് മാത്രം റോഡും പാലവും പണിയും, ബാക്കിയുള്ള സ്ഥലത്ത് ഇങ്ങനത്തെ ഹീനകൃത്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇപ്പോഴും അത് തന്നെ. ഈ വികസനം എന്നൊക്കെ ഇവർ പറയുമ്പോഴുണ്ടല്ലോ, ഇത് ചെയ്യുന്നത് പലപ്പോഴും അവരുടെ വോട്ടർമാരിവിടെ നെയ്യാറ്റിൻകരയിലാണ് കൂടുതൽ, അവിടുത്തെ റോഡ് നന്നാക്കിയാൽ മതി, പാറശാല ആനശാല നമുക്ക് വോട്ട് ചെയ്യാൻ അവിടെ കിടക്കട്ടെ, ഇങ്ങനെയൊക്കെ ആലോചിക്കുന്ന രാഷ്ട്രീയക്കാരുണ്ട്. ഇതൊക്കെ മഹാപാപമാണ്, അതൊന്നും ചെയ്തുകൂടാത്തതാണ്. ഇങ്ങനെ വരുമ്പോഴാണ് ആൾക്കാർക്ക് രാഷ്ട്രീയം വെറുക്കുകയും വോട്ടേ വേണ്ടാന്ന് തീരുമാനിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് വോട്ടിംഗ് പെർസെൻറ്റേജിൽ കാണുന്നു. വാസ്തവത്തിൽ ഇനിയെങ്കിലും ഒരു കാര്യത്തിൽ രാഷ്ട്രീയ കക്ഷികൾ ഒരുമിച്ച് നിന്ന് ജനങ്ങളോട് പറയണം, കാര്യം എന്തുമായിക്കോട്ടെ, നിങ്ങൾ വോട്ടവകാശം വിനിയോഗിക്കാതിരിക്കരുത്. ചില രാജ്യങ്ങളിൽ വോട്ട് ചെയ്യാതിരിക്കുന്നത് കുറ്റകരം വരെ ആക്കിയിട്ടുണ്ട്, ശിക്ഷയുണ്ട് വോട്ട് ചെയ്യാൻ പോയില്ലെങ്കിൽ.
കണ്ടെത്തും ആര് ചെയ്യാൻ പോയില്ല.
അത് വോട്ടർ പട്ടിക നോക്കിയാൽ മതിയല്ലോ, എന്നിട്ട് കാര്യം അന്വേഷിക്കും.
പട്ടിക
പിന്നെ സുഖമില്ലാതെ ഇതായി ആശുപത്രിയിലായിരുന്നു, ശരി വിട്ടു. അതല്ലാതെ ഇപ്പം ഈ പറഞ്ഞ ഉത്തരം പറയുന്നുണ്ടല്ലോ, എനിക്ക് സൗകര്യമില്ല, ആര് വോട്ട് ചെയ്യുന്നു, എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചാൽ ശിക്ഷ ചെറിയ ശിക്ഷയാണ്, പക്ഷേ ശിക്ഷയുണ്ട്.
അതുവരെ ചെയ്യുന്നുണ്ട് ചില രാജ്യങ്ങൾ. അല്ലെങ്കിൽ ജനാധിപത്യം നിലനിൽക്കില്ല. ഒരു ഒരു വലിയ പ്രശ്നം വോട്ടർമാർ വോട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം തന്നെ KERALA ത്തിൽ ഈ പറഞ്ഞ എത്രയാ അറുപതോ അറുപത്തൊന്നോ ശതമാനം എന്ന് പറയുമ്പോൾ ഇരുപത്തൊമ്പത് ശതമാനം ആൾക്കാർ വോട്ട് ചെയ്യാതെ കിടക്കുന്നു.
അതെ.
ഇരുപത്തൊമ്പത് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എഴുപതോ എൺപതോ ലക്ഷം ആൾക്കാരാണ്. നിസ്സാര നിസ്സാര ജനസംഖ്യയല്ല അത്. അത് എല്ലാവരെയും അത് വെറി ചെയ്യേണ്ട ഒരു ഘടകമാണ്.
എന്തായാലും ജനകീയ വിഷയങ്ങളും ജനങ്ങളെ സംബന്ധിക്കുന്ന നല്ല രാഷ്ട്രീയങ്ങളും വരുന്ന തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവട്ടെ.
അത് വരാൻ ഒരുപാട് താമസിക്കും. വരുന്ന തെരഞ്ഞെടുപ്പിലൊന്നും സംഭവിക്കില്ല. കാരണം ജനങ്ങളും ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ പോലും വൈകാരികമായിട്ടാണ് ജനങ്ങളും പ്രതികരിക്കുന്നത്. വൈകാരികമായ ഇഷ്യൂസ് വരുമ്പോഴാണ് ജനങ്ങൾ പ്രതികരിക്കുന്നത്. അതാണ് പ്രശ്നം. ഇപ്പോൾ ഒരു പള്ളിയോ അമ്പലമോ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഓടിക്കൂടുന്ന ആളുകൾ. ഒരു കലുന്ത് കലുങ്ക് അല്ലെങ്കിൽ ചെറിയ പാലം തകർന്നു പോയി എന്ന് പറഞ്ഞാൽ അവിടെ ഓടിക്കൂടുന്ന ആളുകൾ. ഇവരുടെ എണ്ണം വ്യത്യാസമായിരിക്കും. പാലം ഒരു ബേസിക് അമ്യൂണിറ്റിയാണ്, ഇയാൾക്കും കൂടെ പോകാനുള്ളതാണ്. പക്ഷേ അതിൽ കാണിക്കുന്ന ഇൻട്രസ്റ്റിനേക്കാൾ എത്രയോ കൂടുതലായിരിക്കും അമ്പലത്തിലോ പള്ളിയിലോ കാണിക്കുന്നത്. ജനങ്ങൾക്കും ഈ ഒരു ഒരു വേറെ കൃത്യമുണ്ട്, അത് രാഷ്ട്രീയക്കാരും മുതലെടുക്കുന്നു. ഇതാണ് സംഭവിക്കുന്നത്.
വൈകാരികമാണ് പ്രധാനം.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.